നമുക്ക് വീട്ടിൽ പുതിയതായിട്ട് അച്ഛനൊരു പുതിയ ദോശക്കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു അടിപൊളി ദോശക്കല്ലാണ്. ഞാൻ ഇന്നലെ ഇതിലിങ്ങനെ നോക്കിയാൽ വെള്ളം ഉറ്റിയൊരു പാടുണ്ട്. പക്ഷെ നല്ല ക്ലീൻ ആൻഡ് ക്ലിയറാണ്, മെറ്റലാണ്. അപ്പോൾ ഇത് നമ്മൾ യൂട്യൂബിലെല്ലാം ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇത് മയക്കാം, ദോശക്കല്ല് മയക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്നാൽ ഓക്കെ, നമുക്കൊന്നൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. ഇതിൻ്റെ സൈഡൊക്കെ ഭയങ്കര എഡ്ജസ് ഭയങ്കര ഷാർപ്പാണ്, പക്ഷേ പ്രോബ്ലം ഇല്ല. സൈ ഒന്നും കൂടി കെയർ ചെയ്യേണ്ടി വരും. യൂസ് ചെയ്ത് അത് വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കേണ്ടി വരും എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആദ്യം തന്നെ അത് ക്ലീനാക്കി ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ച് ക്ലീനാക്കി നോക്കി. എന്നിട്ട് നമ്മൾ ഒരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് ഒന്നും കൂടി തുടച്ച് വൃത്തിയാക്കി നോക്കാം. യൂഷ്വലി ഇതിങ്ങനെ ചെയ്താൽ മാത്രമാണ് ദോശ ഒട്ടാതെ വരാറുള്ളൂ. ഇനിയിപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് അതിന് മുകളിലേക്ക് നിറയെ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു വീഡിയോ കണ്ടതാണ്, യൂട്യൂബ് വീഡിയോയിൽ തന്നെ കണ്ടതാണ്. എത്രമാത്രം വർക്കൗട്ട് ആവുമെന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതിലെല്ലാം കണ്ടത് ചിലവരുടെ ശരിയാവും, ചിലവരുടെ റെഡിയാവില്ല എന്ന് പറയുന്ന പോലെ തന്നെ നോക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളും നന്നായിട്ട് ഉരച്ച് നീറ്റാക്കി കൊടുക്കണം. കുറേ നേരത്തെ പ്രോസസ്സാണെന്ന് തോന്നുന്നുണ്ട്. ബാക്കിയെല്ലാം പിന്നെ നമ്മൾ യൂഷ്വലി കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നിപ്പോൾ ഇതിലിങ്ങനെ പെട്ടെന്നൊരു ട്രിക്ക് കണ്ടപ്പോൾ എന്നാൽ ഓക്കെ ഈ മെത്തേഡ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്. ഇത് എത്രമാത്രം എത്ര ഉരച്ചാലും പക്ഷേ യു വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇതിങ്ങനെ ഉരയ്ക്കുമ്പോൾ ഇതൊന്നൊരു ബ്ലാക്ക് കളർ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ഉരച്ചപ്പോൾ പക്ഷേ ബ്ലാക്ക് കളറൊന്നും വന്നില്ല, ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും വന്നില്ല. അവർ ചെയ്യുമ്പോൾ എല്ലാം ഒരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടെങ്കിൽ കൂടിയും അവർ ചെയ്യുമ്പോൾ നന്നായിട്ട് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. അതിനൊരു കൈൻഡ് ഓഫ് ഒരു കോട്ടിങ് ഇങ്ങനെ പോണ പോലെ. നമ്മൾ തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി വലിയ ചേഞ്ചസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ലൊരു ഗ്ലേസിങ് എഫക്റ്റൊക്കെ വരുന്നുണ്ട്. അത് ഓയിലിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കാം, ക്ലീൻ ചെയ്ത് നോക്കാമെന്നുള്ളൊരു പരിപാടിയായിട്ടിരിക്കുകയാണ്. ബാക്ക് സൈഡിലും അതേപോലെ തന്നെ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമല്ല ബാക്കിലും ഇതുപോലെ തന്നെ ഓയിലൊക്കെ ഇട്ട് തേച്ച് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് അതിലിങ്ങനെ കാണുന്ന പോലെ ഈ ഓയിലിൻ്റെ ഉപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകാനുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ കുറച്ച് ഡിഷ് വാഷൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഉരച്ച് സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ കമ്പിയില്ലേ, കമ്പി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവും എന്ന് അറിഞ്ഞൂടാ, ഒക്കെ ഓരോ ചിലത് റെഡിയാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ കഴുകിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ദോശമാവൊക്കെ റെഡിയാണ്, സെറ്റാണ്.
നമ്മൾ കേക്കിന് ശേഷം ഗ്യാസ് കൊണ്ടുവന്ന് വെച്ച് നോക്കാം കേട്ടോ. ഓക്കെ, റെഡി റെഡി. ഗ്യാസിൽ വെച്ചു. നല്ല ചൂടായി വരുന്ന ഈ ന്നുണ്ടോന്നൊക്കെ നോക്കിയതാണ്. ചൂടൊക്കെ പെട്ടെന്ന് ഹീറ്റാവുന്നുണ്ട്, മെറ്റലായാണ് പെട്ടെന്ന് ഹീറ്റാവുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് നോക്കിയിട്ട് ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, എനിക്ക് വലിയ ഹോപ്പ് തോന്നുന്നില്ല. ഗ്ലൈസിംഗ് ഒക്കെ കാണുന്നുണ്ട്, പക്ഷെ അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിൽ കാണുന്നില്ല. അപ്പോൾ നമ്മുടെ പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അവിടെ ഉണ്ട്, അതിൽ സിമ്പിളായി കിട്ടുന്നുണ്ട്. ഒന്ന് പുതിയതായ കാരണം ഇനി എന്തെങ്കിലും ഇല്ല ഗൈസ്, പറ്റിച്ചു, കിട്ടിയില്ല. ഇനി വേറെ ഏതെങ്കിലും മെത്തേഡ്സ് യൂസ് ചെയ്യായിരിക്കും ബെറ്റർ.